പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ് കൊല്ലത്ത്. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി തുടരുമെന്നാണ് നമ്മുടെ ബ്യൂ- ബ്യൂറോ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ സംസ്ഥാന സമിതിയെയും സംസ്ഥാന സെക്രട്ടറിയെയും ഇന്ന് തെരഞ്ഞെടുക്കും. സി പി എം സംസ്ഥാന സമിതിയിൽ നിന്ന് A K Balan, P K Sreemathi, Anavoor Nagappan ഇവരൊക്കെ എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞതുകൊണ്ട് പുറത്തു പോകുമെന്നാണ് ആ, ഇപ്പോൾ വരുന്ന വാർത്ത. ആർ ശ്രീജിത്ത് ആ, കൊല്ലം ബീച്ചിൽ നിന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം നമ്മോട് സംസാരിക്കും. കൊല്ലം ബീച്ചിൽ പോയി നിൽക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേതാക്കന്മാരെല്ലാം രാവിലെ നടപ്പിനിറങ്ങും. അപ്പോൾ അവിടെ വെച്ച് നേതാക്കന്മാരെ പിടിക്കാൻ എളുപ്പം. വയറാവള്ളിയും ബൾബുമായിട്ട് ചെന്നാൽ അപ്പോൾ അവരെന്തെങ്കിലും പറയും. നല്ല മൂടാണല്ലോ നമ്മൾ മോർണിംഗ് വാക്ക് നടക്കുമ്പോൾ. അതുപോലെ ആശ്രാമം മൈതാനത്ത് നമ്മുടെ എസ് വിജയകുമാർ എത്തിയിട്ടുണ്ട്. ആ, ആ, അതേപോലെ ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരും. ആ, ഷ- തനീഷ് തമ്പിയുണ്ട്. നാല് പേർക്കും എൻ്റെ സുപ്രഭാതം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ആവേശം കൊണ്ട് നിൽക്കുകയാണെന്ന് എനിക്കറിയാം. ആദ്യം ആ, ആർ ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, പറയൂ.
S K N, good morning. ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസം രണ്ട് പ്രധാന അജണ്ടകളാണ് സമ്മേളനം പരിഗണിക്കുന്നത്. ഒന്ന്, നവകേരള രേഖയുമായി ബന്ധപ്പെട്ട പൊതുചർച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ മറുപടി. അതിനുശേഷമാണ് തിരഞ്ഞെടുപ്പ് എന്ന സുപ്രധാനമായ അജണ്ടയിലേക്ക് സി പി I M സംസ്ഥാന സമ്മേളനം കടക്കാൻ പോകുന്നത്. ഇതിന് മുന്നോടിയായി രാവിലെ ഒൻപത് മുപ്പതിന് ഈ സംസ്ഥാന സമ്മേളനത്തിൽ നിരീക്ഷകരായി എത്തിയിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെയും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെയും യോഗം ചേരും. അവിടെ വെച്ചാണ് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അംഗബലം വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തന്നെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാതലായ വിഷയങ്ങൾ തീരുമാനമുണ്ടാകുക. നിലവിൽ എൺപത്തിയേഴംഗ സംസ്ഥാന കമ്മിറ്റിയാണ് കേരളത്തിൽ നിലവിലുള്ളത്. പതിനേഴംഗ സെക്രട്ടേറിയറ്റും. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ സെക്രട്ടേറിയറ്റ് ഇവിടെ വെച്ച് തന്നെ തിരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് ഇത്തവണയും സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുപ്പും ഇന്ന് തന്നെ ഉണ്ടാകാനാണ് എല്ലാ സാധ്യതകളും. എന്തായാലും ഇതുവരെയും അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നേതൃത്വത്തിൽ നിന്ന് വന്നിട്ടില്ല. എന്തായാലും ഈ എൺപത്തിയേഴംഗ സംസ്ഥാന സമിതിയുടെ പാനൽ തയ്യാറാക്കാനായി പത്ത് മണിക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരും. പത്ത് മുപ്പതിനാണ് പാനൽ അംഗീകാരം നൽകാനായി സംസ്ഥാന സമിതി ചേരുന്നത്. പ്രതിനിധി സമ്മേളനം ഔപചാരികമായി ആരംഭിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ മറുപടി ആരംഭിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ഈ എൺപത്തിയേഴംഗ സംസ്ഥാന സമിതിയിൽ നിന്ന് പ്രായപരിധി മാനദണ്ഡത്തിൽ ഇത്തവണ ഏതാണ്ട് പന്ത്രണ്ട് പേരോളം ഒഴിവാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A K Balan, P K Sreemathi എന്നിവരുടെ എന്നിവരാണ്. ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പൻ മൊഴിയും. മറ്റ് പ്രായപരിധിയിൽ ഒഴിവാകുന്ന മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ നേതാക്കന്മാർ പേരുകൾ പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് എം എം വർഗീസ്, അതോടൊപ്പം തന്നെ M K Kannan, N R Balan, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് എം വിജയകുമാറിന്റെ പ്രായം എഴുപത്തഞ്ചായി ആയില്ല എന്നും രണ്ടഭിപ്രായമുള്ളവരുണ്ട്. കൊല്ലത്ത് നിന്ന് പ്രായപരിധി മാനദണ്ഡത്തിൽ S P Rajendran, K Varadarajan, S Rajendran തുടങ്ങിയവർ ഒഴിവാകും. പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ പരിഗണിച്ച് കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഗണിച്ച് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറയുന്നു. മരിച്ചു മരിച്ചുപോയ ആളുകളുടേതായ മൂന്ന് ഒഴിവുകൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് ഏതാണ്ട് പതിനഞ്ചിലേറെ ആളുകൾ പുതുതായി കമ്മിറ്റിയിലേക്ക് കടന്നു വരും. അതിൽ അഞ്ച് ജില്ലാ സെക്രട്ടറിമാരും ഉൾപ്പെടുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. S K.